قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. قل إن صلاتي ونسكي ومحياي ومماتي لله رب العالمين لا شريك له وبذلك أمرت وأنا أول المسلمين. صدق الله العظيم. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹത്തോടെ, നമ്മളോടുള്ള വല്ലാത്ത ഇഷ്ടത്തോടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് കനിഞ്ഞേകിയിട്ടുള്ള മഹത്തായ ഒരു സമ്മാനമാണ് സ്വലാത്ത്, നമസ്കാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ ആകാശലോകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി ആ സമ്മാനം നൽകുകയായിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ മിഅ്റാജാണ് സ്വലാത്ത് എന്ന് പറയാറുണ്ട്. ആ സ്വലാത്ത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു അത്താണിയാണ്. എല്ലാ പ്രയാസങ്ങളിൽ നിന്നുമുള്ള രക്ഷയും മോചനവുമാണ്. സദാ നേരത്തും അള്ളാഹുവിനെ ഓർമ്മിക്കാനുള്ള വഴിയാണ്. ചീത്ത കാര്യങ്ങളിൽ നിന്ന്, മോശത്തരങ്ങളിൽ നിന്ന്, അശ്ലീലങ്ങളിൽ നിന്ന്, ആഭാസങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള വലിയ ഒരു മാർഗമാണ്. നമ്മുടെ ഹൃദയത്തിന് കുളിര് നൽകുന്നതും നമ്മുടെ ചിന്തകൾക്ക് ശാന്തത നൽകുന്നതുമായ വലിയ ഒരു കർമ്മമാണ് നമ്മുടെ സ്വലാത്ത്. പലതിനേക്കാളും അതാണ് ഉത്തമം. സുബ്ഹ് നമസ്കാരത്തിന് വിളിക്കുമ്പോൾ മുഅദ്ദിൻ ഉറക്കെ വിളിച്ചു പറയുന്നത് അസ്വലാത്തു ഖൈറും മിനൻ നൗം എന്നാണ്. ഉറക്കിനേക്കാൾ ഉത്തമമാണ് ആ സ്വലാത്ത്. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്തിന് വേണ്ടി വരിക.
അങ്ങനെ നമ്മൾ ഓരോരുത്തരും അനുഷ്ഠിക്കുന്ന സ്വലാത്തിനെ റൂഹുള്ളതാക്കി മാറ്റാൻ എന്തു വേണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വലാത്തിൽ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അർത്ഥമറിഞ്ഞ് മനസ്സാന്നിധ്യത്തോടു കൂടിയിട്ടാണ് നാം ചൊല്ലുന്നതെങ്കിൽ, ചൊല്ലിത്തീർക്കുക എന്നതിനപ്പുറത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് നമ്മൾ ചോദിച്ചു വാങ്ങുക എന്ന നിലയിലാണെങ്കിൽ നമ്മുടെ സ്വലാത്തിന് വലിയ അർത്ഥമുണ്ടാകും, അതുകൊണ്ടുള്ള ഫലം നമുക്ക് ലഭിക്കും എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നാം ചോദിച്ചു വാങ്ങുന്ന 7 കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. നമുക്ക് സ്വലാത്തിൽ ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മഹത്തായ കാര്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. സൂറ അൽ ഫാത്തിഹ നമ്മൾ ചൊല്ലുമ്പോൾ അതിലെ ഓരോ വാക്കിനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് മറുപടി പറയുകയാണ്. നമ്മളെത്ര നിസ്സാരന്മാരും ചെറിയവരും അറിവ് കുറഞ്ഞവരും ഒക്കെ ആണെങ്കിലും അള്ളാഹു നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ സന്തോഷവും നമുക്കറിവുള്ളതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവം ചെയ്തു തുടങ്ങിയ ആളുകൾക്ക് അതിൻ്റെ ഫലവും കണ്ടു തുടങ്ങിയിട്ടുണ്ടാകും. നാളിതുവരെ നമ്മൾ നിർവഹിച്ചു പോന്നിട്ടുള്ള കേവലമായ ഒരു അനുഷ്ഠാനം എന്നതിനപ്പുറത്ത് നമുക്ക് അനുഭവം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സ്വലാത്ത് മാറിയിട്ടുണ്ടാകും. നമ്മൾ സ്വലാത്തിലേക്ക് പ്രവേശിക്കുന്നത് തക്ബീറത്തുൽ ഇഹ്റാമിലൂടെയാണ്. ഇഹ്റാം എന്നുള്ള പദം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഹജ്ജും ഉംറയുമൊക്കെയായി ബന്ധപ്പെട്ട്. ഹജ്ജിനും ഉംറക്കുമൊക്കെ ഇഹ്റാം ചെയ്യുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇഹ്റാം എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്ക് സാധാരണ ജീവിതത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും പ്രത്യേകമായ ഒരു നിയ്യത്തോടുകൂടി നമ്മൾ ഹറാമാക്കുകയാണ്, നിഷിദ്ധമാക്കുകയാണ്. ഉംറയുടെയും ഹജ്ജിൻ്റെയും ഒക്കെ ഇഹ്റാമിൽ ഹറാമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. സാധാരണ ജീവിതത്തിൽ ഹലാലായിട്ടുള്ള പലതും ആ ഇഹ്റാമിൽ നമുക്ക് ഹറാമായി തീരും. വിവാഹം, വിവാഹാന്വേഷണം, സ്ത്രീ പുരുഷ ബന്ധം, മുടിമുറിക്കൽ, നഖം മുറിക്കൽ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഹ്റാമിൽ പ്രവേശിച്ചാൽ പിന്നെ നിഷിദ്ധമാണ്. പിന്നെ തഹല്ലുലായതിനു ശേഷമേ അത് ചെയ്യാൻ പാടുള്ളൂ.
എന്നാൽ ഉംറക്കും ഹജ്ജിനും വേണ്ടി മാത്രമല്ല ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്. ഓരോ നേരത്തും നമ്മുടെ നമസ്കാരം ആരംഭിക്കുമ്പോൾ നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുകയാണ്. തക്ബീറത്തുൽ ഇഹ്റാം, ഇഹ്റാമിൽ പ്രവേശിക്കുന്ന തക്ബീർ, അല്ലാഹു അക്ബർ. നിയ്യത്തോടു കൂടിയിട്ട് നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ നമസ്കാരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ജീവിതത്തിലുള്ള പലതും പിന്നെ ഹറാമാണ്. നമുക്ക് സാധാരണ ജീവിതത്തിൽ വെള്ളം കുടിക്കാം, ഭക്ഷണം കഴിക്കാം, നടക്കാം, തിരിഞ്ഞു നോക്കാം, ഇതെല്ലാം പിന്നെ സ്വലാത്തിൽ ഹറാമായി തീരും. നമുക്ക് കുടിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, തിരിഞ്ഞു നോക്കാൻ പാടില്ല, നടന്ന് പോകാൻ പാടില്ല. ഇങ്ങനെയൊക്കെ സ്വതവേ ഹലാലായ പല കാര്യങ്ങളും നമുക്ക് ഹറാമാണ്. അതുകൊണ്ടാണ് ഹറാമാക്കുന്ന തക്ബീർ, തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നത്. ആ തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന് പറയുന്നതോട് കൂടി നമ്മൾ പിന്നെ ഒരു പ്രത്യേകമായ അവസ്ഥയിലാണ്. തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിയുടെ മുന്നിലൂടെ അയാളുടെ സുജൂദ് ചെയ്യുന്ന സ്ഥലത്ത്, അത്രയും സ്ഥലത്തുകൂടെ പിന്നെ ഒരാൾക്കും നടക്കാൻ പാടില്ല, പ്രവേശനമില്ല. അതിന് മുന്നിലൂടെ നടന്നു പോകരുത്. 40 കൊല്ലം കാത്തു നിൽക്കേണ്ടി വന്നാൽ പോലും മുന്നിലൂടെ നടക്കരുത് എന്നാണ്. അതയാൾക്ക് മാത്രമുള്ള ഒരു സ്ഥലമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിലാണ് ഈ പറയുന്നത് അള്ളാഹു അക്ബർ എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ സ്വലാത്തിൽ ആവർത്തിച്ച് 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 പറയുന്ന ഒരു പദവും അതാണ്, അള്ളാഹു അക്ബർ. അള്ളാഹു വലിയവനാണ് എന്നല്ല, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ എന്നാണ്. ഒരുപാട് വലിയവന്മാരുടെ കൂട്ടത്തിൽ ഒന്നും അള്ളാഹു എന്നല്ല, അള്ളാഹു ആണ് ഏറ്റവും വലുത്, ബാക്കിയുള്ളതെല്ലാം അതിന് താഴെയാണ് എന്ന പ്രഖ്യാപനമാണ്. യഥാർത്ഥത്തിൽ ഇത് നമസ്കാരത്തിൽ മാത്രമല്ല, നമ്മൾ ജനിച്ചപ്പോൾ ആദ്യം നമ്മുടെ ചെവിയിൽ കേട്ടത് ഈ തക്ബീറാണ്, അള്ളാഹു അക്ബർ. നമ്മുടെ വലത് ചെവിയിലും ഇടത് ചെവിയിലുമായി ബാങ്കും ഇഖാമത്തും നിർവഹിച്ചയാൾ ചൊല്ലിത്തന്നത് തക്ബീറാണ്. ആദ്യം നീ അത് കേൾക്കണം, അതുകൊണ്ടാണ് അങ്ങനെ. പിന്നീട് നമ്മുടെ ബാങ്കിൽ, നമ്മുടെ ഇഖാമത്തിൽ, നമ്മുടെ സ്വലാത്തിൽ, നമ്മുടെ ബലിയിൽ, നമ്മുടെ ഹജ്ജിൽ എല്ലായ്പ്പോഴും അത് ആവർത്തിച്ചു കേൾക്കും, അല്ലാഹു അക്ബർ. വഖുലിൽ ഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദാ വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്ക് വലം യകുൽ ലഹു വലിയ്യും മിനദ്ദുൽ വകബ്ബിർഹു തക്ബീറാ. ഇസ്രാഇനെയും മിഅ്റാജിനെയും കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. സൂറ ഇസ്രാഇന്റെ അവസാനം ഇങ്ങനെയാണ്: അവനാരെയും പുത്രനായി സ്വീകരിച്ചിട്ടില്ല, ആധിപത്യത്തിൽ അവന് യാതൊരു പങ്കാളിയുമില്ല, മാനക്കേടിൽ നിന്ന് കാക്കാൻ ഒരു രക്ഷകനെയും അവൻ ആവശ്യമില്ല. അങ്ങനെയുള്ള അള്ളാഹുവിന്റെ സ്തുതി എന്ന് നീ പറയുക. വകബ്ബിർഹു തക്ബീറ, അവന്റെ മഹത്വം നീ വാഴ്ത്തുക. അള്ളാഹുവിന്റെ മഹത്വം വാഴ്ത്തലാണ് തക്ബീർ എന്ന് പറയുന്നത്. എന്താണ് വലിയവൻ എന്ന് പറഞ്ഞാൽ? നമ്മളൊരാളെക്കുറിച്ച് പറയുകയാണ്, അയാളാണ് കുടുംബത്തിന്റെ വലിയ ആള്. ഒരാളെക്കുറിച്ച് പറയാണ്, അയാൾ കുടുംബത്തിലെ വലിയ ആളാണ്. അല്ലെങ്കിൽ ഒരു നാട്ടിലെ ഒരു പാർട്ടിയിലെ വലിയ ആളാണ് അയാൾ, അയാളാണ് ആ പാർട്ടിയിലെ വലിയ ആള്. ഒരു മദ്രസയിലെ വലിയ ഉസ്താദാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ ആകാരമുള്ള വലിയ ശരീരമുള്ളയാൾ എന്നാണോ? അല്ല. പിന്നെന്താണ്? അയാളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അയാൾക്കാണ് ആ കുടുംബത്തിൽ അല്ലെങ്കിൽ പാർട്ടിയിൽ സ്വാധീനമുള്ളത്. അയാളാണ് മറ്റെല്ലാ ഉസ്താദുമാരെയും നിയന്ത്രിക്കുന്ന വലിയ ഉസ്താദ്. ഇങ്ങനെയാണ് അതാണ് വലുത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹുവാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അള്ളാഹുവിന് താഴെയാണ്. അള്ളാഹുവിന്റെ താല്പര്യവും മറ്റു താല്പര്യങ്ങളുമായി വന്നു നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ താല്പര്യം മുകളിലാണ്, അതിന് താഴെയാണ് ഞാൻ. ഈ പ്രഖ്യാപനമാണ്. സ്വലാത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ ഓരോരുത്തരും ഇത് പറഞ്ഞുകൊണ്ട് കൈകെട്ടുകയാണ്. കൈകെട്ടുക എന്ന് പറഞ്ഞാൽ മറ്റെല്ലാറ്റിൽ നിന്നും മുക്തി തേടി ഇങ്ങനെ കൈകൾ മുകളിലേക്ക് പൊക്കുന്നത് അതിന്റെ ലക്ഷണമാണ്. എല്ലാറ്റിൽ നിന്നും വിട പറഞ്ഞുകൊണ്ട്, എല്ലാറ്റിൽ നിന്നും ഒഴിവായിക്കൊണ്ട് കൈകൾ ഉയർത്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുകയാണ്. ഇങ്ങനെ കൈകെട്ടുന്ന ഓരോരുത്തരും ആലോചിക്കണം, ശരിക്കും എനിക്കാരാണ് വലുത്? എനിക്ക് ഞാൻ തന്നെയാണോ വലുത്? എൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എൻ്റെ മോഹങ്ങളും ആണോ എനിക്ക് വലുത്? അല്ല, റബ്ബിൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാണോ എനിക്ക് വലുത്?
നമ്മുടെ മുമ്പിൽ പല പല വലുതുകളും ഉണ്ടാകും. ചിലപ്പോൾ കുടുംബമായിരിക്കും വലുത്. ശീലിച്ചു പോന്നിട്ടുള്ള നമ്മുടെ ശീലങ്ങളും നമ്മുടെ സംസ്കാരങ്ങളുമായിരിക്കും പലപ്പോഴും നമുക്ക് വലുത്. മാമൂലുകളായിരിക്കും നമുക്ക് വലുത്. ചിലപ്പോൾ നമ്മുടെ പാർട്ടിയായിരിക്കും നമുക്ക് വലുത്. അതിലെ നേതാക്കളായിരിക്കും നമുക്ക് വലുത്. അതിനകത്തെ ഗ്രൂപ്പുകളായിരിക്കും നമുക്ക് വലുത്. ചിലപ്പോൾ നമ്മുടെ മതസംഘടനയായിരിക്കും നമുക്ക് വലുത്. അതിലുള്ള ഏതോ പണ്ഡിതനായിരിക്കും നമുക്ക് വലുത്. ആരാണ് നമുക്ക് വലുത്? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയമേതുമില്ല, എല്ലാറ്റിനേക്കാളും വലുത് അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ താല്പര്യം, അതിനപ്പുറത്തൊന്നുമില്ല. ആ താല്പര്യത്തിനേക്കാൾ മേലെ എന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒരു കാര്യവുമില്ല. അള്ളാഹുവാണ് വലുത്. അള്ളാഹു അക്ബർ. എന്തിനാണിത് ആവർത്തിച്ചു പറയുന്നത്? മറ്റാരെയെങ്കിലും കേൾപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് ഞാൻ എന്നോട് തന്നെ പറയുകയാണ്, എന്നെ തന്നെ കേൾപ്പിക്കുകയാണ്. ദിക്റുകൾ അങ്ങനെയാണ്. എല്ലാ ദിക്റുകളുടെയും ഒന്നാമത്തെ കേൾവിക്കാരൻ പറയുന്ന ആൾ തന്നെയാണ്. നിങ്ങൾ പാർട്ടിക്കാർ മുദ്രാവാക്യം വിളിച്ച് ജാഥ പോകുന്നത് കണ്ടിട്ടില്ലേ? എന്തെല്ലാം വിളിച്ചു പറയുന്നുണ്ടാകും. ആ വിളിച്ചു പറയുന്ന എല്ലാ കാര്യങ്ങളും റോഡരികിൽ നിൽക്കുന്ന ആൾ കേട്ടുകൊള്ളണമെന്നില്ല. നിങ്ങളറിഞ്ഞോ നാട്ടാരെ എന്ന് ചോദിക്കുമ്പോൾ മറ്റുള്ളവർ ഏറ്റു പറയാണ്, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. അപ്പോഴേക്ക് ജാഥ മുന്നോട്ട് പോയിട്ടുണ്ടാകും. ആ കടയിൽ നിൽക്കുന്ന, റോഡരികിൽ നിൽക്കുന്ന ഒരാൾ ചിലപ്പോൾ ഈ ഒരു വരി മാത്രമേ കേട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പൊ എഴുതി തയ്യാറാക്കിയ വലിയ മുദ്രാവാക്യത്തിന്റെ ഒരു വലിയ ഷീട്ടിലുള്ളതൊക്കെ നോക്കി വിളിക്കുന്നുണ്ടാകും ഇയാൾ. റോഡരികിൽ നിൽക്കുന്ന ആൾ ഇതിൽ ഒന്നോ രണ്ടോ പദം മാത്രമേ കേൾക്കുന്നുള്ളൂ. പക്ഷെ വിളിച്ചു പറയുന്നവൻ, ഏറ്റുവിളിക്കുന്നവൻ ജാഥ ആരംഭിക്കുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ഇത് ആവർത്തിച്ചാവർത്തിച്ചു പറയുകയാണ്. റോഡരികിലുള്ളവർ കേട്ടാലും കേട്ടില്ലെങ്കിലും വിളിച്ചു പറയുന്നവർ ഇത് കേൾക്കുന്നു. ആ ജാഥ തീരുമ്പോഴേക്ക് പിന്നെ അയാളുടെ നിലപാട് അതായിരിക്കും, അയാളുടെ മുദ്രാവാക്യം അതായി മാറിയിട്ടുണ്ടാകും. അപ്പോൾ മറ്റുള്ളവർ കേൾക്കുക എന്നതിനേക്കാൾ സ്വന്തത്തെ കേൾപ്പിക്കുക എന്ന മുദ്രാവാക്യത്തിന്റെ ഒരു മനഃശാസ്ത്രമുണ്ട്. ഇവിടെ നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ ആരെയാണ് കേൾപ്പിക്കുന്നത്? നമ്മളെ തന്നെയാണ് കേൾപ്പിക്കുന്നത്. നമ്മൾ നമ്മളോട് തന്നെയാണ് പറയുന്നത്, അല്ലാഹു അക്ബർ, അള്ളാഹു ആണ് കേട്ടോ ഏറ്റവും വലുത്.
തക്ബീറത്തുൽ ഇഹ്റാമിൽ ആരംഭിച്ച് നമ്മൾ പിന്നെ അതിങ്ങനെ റുകൂഇലേക്ക് പോകുമ്പോൾ, സുജൂദിലേക്ക് പോകുമ്പോൾ, ഇടയിലിരിക്കാൻ വരുമ്പോൾ, അത്തഹിയാത്തിലേക്ക് പോകുമ്പോൾ, വീണ്ടും അടുത്ത റക്അത്തിൽ എല്ലായ്പ്പോഴും ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലുത്. ഇങ്ങനെ അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ സ്വലാത്തിൽ പറഞ്ഞാൽ ആ സ്വലാത്തിന് ശേഷവും നമസ്കാരത്തിൽ നിന്ന് തഹല്ലുലായാൽ, ഹജ്ജിനും ഉംറക്കും ഇഹ്റാം ചെയ്യുമ്പോൾ അതിൽ നിന്ന് തഹല്ലുലാകുന്നത് എങ്ങനെയാണ്? ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമായ മുടി മുറിക്കുക എന്ന് പറയുന്നത്, മുടി വടിക്കുക എന്ന് പറയുന്നത് ചെയ്തുകൊണ്ടാണ് ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാകുന്നത്. ഇതുപോലെ നമസ്കാരത്തിൽ ഇഹ്റാമിൽ പ്രവേശിച്ചു, തക്ബീറത്തുൽ ഇഹ്റാമിലൂടെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് തിരിഞ്ഞു നോക്കൽ. അങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ടാണ് തഹല്ലുലാകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, തിരിഞ്ഞു നോക്കിയിട്ടാണ്. ഹജ്ജിന്റെയും ഉംറയുടെയും ഇഹ്റാമിൽ തഹല്ലുലാവുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ലാത്ത മുടിവടിക്കൽ ചെയ്തുകൊണ്ടാണ്. തക്ബീറത്തുൽ ഇഹ്റാമിലൂടെ സ്വലാത്തിൽ പ്രവേശിച്ചാൽ പിന്നെ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ആ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തുകൊണ്ടാണ് തഹല്ലുലാകുന്നത്. വളരെ കൃത്യമാണ്. ഇനി സ്വലാത്തിൽ നമ്മൾ ആദ്യമായി ചൊല്ലുന്ന കാര്യം ദുആഉൽ ഇഫ്തിതാഹാണ്, പ്രാരംഭ പ്രാർത്ഥനയാണ്. ആദ്യമായിട്ട് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് തക്ബീർ ചൊല്ലി. ആ തക്ബീർ ഞാൻ പറഞ്ഞു നമ്മുടെ സ്വലാത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ മുഴുസമയവും മുഴങ്ങിക്കേൽക്കേണ്ടുന്ന ഒരു വാക്കാണ്. അതിങ്ങനെ പ്രതിധ്വനിക്കണം എപ്പോഴും. വീട്ടിൽ ചെന്നാൽ, കല്യാണാലോചിക്കുമ്പോ, നിശ്ചയത്തിന്റെ സദസ്സിൽ അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലുത് കേട്ടോ. കച്ചവട സ്ഥാപനങ്ങളിൽ, സൂപ്പർ മാർക്കറ്റുകളിൽ, വിനോദ കേന്ദ്രങ്ങളിൽ അള്ളാഹുവാണ് ഏറ്റവും വലുത് കേട്ടോ. ആരാധനാലയങ്ങളിൽ, ആരാധനാലയങ്ങൾക്ക് പുറത്ത് എല്ലായ്പ്പോഴും ഇതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് മുഴങ്ങിക്കൊണ്ടേയിരിക്കണം അള്ളാഹു അക്ബർ. ആ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം പിന്നെ നാം ചൊല്ലുന്നത് പ്രാരംഭ പ്രാർത്ഥനയാണ്. പലതരം പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. പൊതുവിൽ നമ്മുടെ നാട്ടിൽ സാധാരണ ആളുകൾ അധികവും ചെല്ലാറുള്ളത് വജ്ഹതു വജ്ഹിയ ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർദ് എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. സ്വലാത്തിൽ ആ പ്രാർത്ഥന ചൊല്ലിയാലും ഇല്ലെങ്കിലും പരിശുദ്ധ ഖുർആനിൽ ഉള്ള വാക്കാണ് അത്. സൂറ അൽ അൻആമിൽ അല്ലാഹു പറയുകയാണ്, ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർദ് ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ വാക്കാണ്. നക്ഷത്രങ്ങളെ നോക്കി, ചന്ദ്രനെ നോക്കി, സൂര്യനെ നോക്കി ആ നാട്ടിലുള്ള ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഇത്തരം ഗ്രഹങ്ങളെ ആയിരുന്നു. അപ്പോൾ അതിനൊക്കെ നോക്കിയിട്ട് ഇതാണ് എൻ്റെ ഇലാഹ് എന്ന് ആദ്യം പറഞ്ഞ് ഓരോന്നും അസ്തമിച്ചു പോകുമ്പോൾ ഇല്ല, അസ്തമിച്ചു പോകുന്നതിനെ ഞാൻ ഇലാഹാക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ച് പിന്നെ ഒടുവിൽ പറഞ്ഞത് ഇതാണ്, ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർദ്. നമ്മൾ ഇത് തന്നെയാണ് പറയുന്നത്. വജ്ജഹ്തു, ഞാൻ തിരിച്ചിരിക്കുന്നു, വജ്ഹിയ എൻ്റെ മുഖത്തെ. എങ്ങോട്ടാണ് ഞാൻ എൻ്റെ മുഖത്തെ തിരിക്കുന്നത്? പരിശുദ്ധ കഅബക്ക് നേരെയാണ്. അതാണ് ഖിബില. പക്ഷെ കഅബയെ നമ്മൾ ആരാധിക്കുന്നില്ല, അങ്ങനെ ഇബാദത്ത് ചെയ്യാൻ പാടില്ല. ഫൽയഅബുദു റബ്ബ ഹാദൽ ബൈത്ത്. അള്ളാഹു പറയുന്നത് ആ ഭവനത്തിന്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്യണമെന്നാണ്. അതുകൊണ്ട് ആ പരിശുദ്ധ ഭവനത്തിന്റെ റബ്ബിനെയാണ് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത്. നമ്മൾ തിരിഞ്ഞു നിൽക്കുന്നത് കഅബയുടെ നേർക്കാണെങ്കിലും ഞാൻ എൻ്റെ മുഖം തിരിച്ചു വച്ചിരിക്കുന്നത് ഫത്തറസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളെ ഭൂമിയെയൊക്കെ സൃഷ്ടിച്ചവന്റെ നേർക്ക് ഞാനിതാ എൻ്റെ മുഖത്തെ തിരിച്ചു വച്ചിരിക്കുന്നു. ചുറ്റുപാടുകളിൽ പലതുമുണ്ട്, എൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിൽ നിന്നെല്ലാം വിട്ടൊഴിഞ്ഞ് ഞാനിതാ റബ്ബിന്റെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ പ്രകൃതം? ഹനീഫൻ, ഞാൻ ഹനീഫാകുന്നു എന്നാണ്. ഹനീഫ് എന്ന് പറഞ്ഞാൽ സാധാരണ മലയാളത്തിൽ അതിനർത്ഥം പറയാറുള്ളത് ഋജുമാനസൻ എന്നൊക്കെയാണ്. ഋജുമാനസൻ, നേർക്ക് നേരെയുള്ളവൻ, ശരിയാണ്. അൽമാഇലു മിൻ അദ്യാനിൽ ബാത്തിലി ഇലാ ദീനിൽ ഹഖ്. ബാത്തിലായിട്ടുള്ള ധാരാളക്കണക്ക് ദീനുകളുണ്ട്. ആ ധാരാളക്കണക്കായ ദീനുകളിൽ നിന്ന് ഹക്കായിട്ടുള്ള ദീനിലേക്ക് ചാഞ്ഞവനാണ്. നമ്മൾ സാധാരണ പറയാറില്ലേ, ഓൻ ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല, നല്ലവനാണ്. അങ്ങനെയില്ല.
ഓ നല്ലതിനുമില്ല ചീത്തക്കുമില്ല, ആള് മുത്തക്കിയാൻ, അങ്ങനെ ഒരു പരിപാടി ഇല്ല ഈ ദീനുൽ ഇസ്ലാമിൽ. ഗുണത്തിന് വേണം, ദോഷത്തിനുണ്ടാകരുത്. ഗുണത്തിന് വേണം, ദോഷത്തിനെതിരെ നിൽക്കണം. മാഇൽ ചാഞ്ഞവനാണ്. ശരിയുടെ കൂടെയില്ല, തെറ്റിന്റെ കൂടെയില്ല, നല്ലതിന്റെ കൂടെയില്ല, ചീത്തയുടെ കൂടെയില്ല, അങ്ങനെയല്ല. മാഇലായിരിക്കണം, ശരിയിലേക്ക് ചാഞ്ഞവനായിരിക്കണം, നന്മയിലേക്ക് ചേർന്ന് നിൽക്കുന്നവനായിരിക്കണം. അർത്ഥമില്ലാത്ത നിഷ്പക്ഷത എന്ന് പറയുന്നത് കാപ്പട്യമാണ്. കൃത്യമായ പക്ഷം ചേരണം. അതിനാണ് ഹനീഫ് എന്ന് പറയാ. ആ പക്ഷം നേരിന്റെ പക്ഷമാണ്, ആ പക്ഷം നന്മയുടെ പക്ഷമാണ്, ആ പക്ഷം നീതിയുടെ പക്ഷമാണ്, ആ പക്ഷം മഅറൂഫിന്റെ പക്ഷമാണ്, അത് അദലിന്റെ പക്ഷമാണ്, അത് അള്ളാഹുവിന്റെ പക്ഷമാണ്, അംബിയാ മുർസലീങ്ങളുടെ വഴിയാണ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. വളരെ കൃത്യമായി പക്ഷം ചേരുന്നവനാണ് വിശ്വാസി. അതുകൊണ്ടാണ് എല്ലാ ബാത്തിലുകളായ ദീനിനെയും ഉപേക്ഷിച്ച് ഹക്കായ ദീനിലേക്ക് ചാഞ്ഞവൻ എന്നതിനർത്ഥം പറയുന്നത്. ഹനീഫാണ് ഞാൻ. നമ്മളതിങ്ങനെ കടന്നു പോകലാണ് ശരിക്ക്. സഹോദരന്മാരെ, യഥാർത്ഥത്തില് ഇത് അള്ളാഹിന്റെ മുമ്പിൽ നടത്തുന്ന ഒരു വാഴയാണ്. ഒരാളോട് നമ്മൾ വാഗ്ദത്തം ചെയ്താൽ, ഒരാളോട് നമ്മൾ പ്രതിജ്ഞ ചെയ്താൽ അത് പാലിച്ചില്ല എങ്കിൽ പിന്നെ അയാൾ മുനാഫിക്കാണ്. മുനാഫിക്കിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വാക്കു പറഞ്ഞാൽ ലംഘിക്കുക. സാധാരണ ഒരാളോട് പറയുന്ന വാക്ക് ലംഘിക്കുന്നത് പോലും നിഫാക്കിന്റെ ലക്ഷണമാണ്. ഇത് റബ്ബുൽ ഇസ്സത്തിനോടുള്ള വാക്കാണ്. പടച്ചോനെ, ഞാനിതാ എല്ലാറ്റിൽ നിന്നും നിന്റെ ദീനിലേക്ക് ചാഞ്ഞിരിക്കുന്നു. നമുക്കാർക്കെങ്കിലും ബേജാറുണ്ടോ ഈ വാക്ക് പറയുമ്പോ? നമുക്ക് ബേജാറില്ലാത്തത് എന്താണെന്നറിയോ? തീക്കനൽ പിടിക്കാൻ പോകുന്ന ഒരു കുഞ്ഞിന് ബേജാറുണ്ടാവൂല. കാരണം അത് കനലാണെന്ന് കുട്ടിക്ക് അറിയാത്തത് കൊണ്ടാണ്. ആളിക്കത്തുന്ന തീയിന്റെ ജ്വാല പിടിക്കാൻ വിളക്കത്തേക്ക് പോകുന്ന ഒരു കുട്ടിക്ക് ഒരു പേടിയില്ല. അത് അവന്റെ ധൈര്യം കൊണ്ടല്ല, അത് കൊണ്ട് പൊള്ളുമെന്ന ബോധം അവനില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ ഇങ്ങനെ പ്രതിജ്ഞ ചെയ്യുന്നതിന് ഒരു ബേജാറും തോന്നാത്തത് ഈ ബേജാറൻ എന്താണ് ഇത് എന്നറിയാത്തത് കൊണ്ടാണ്. എന്താ നമ്മൾ പറയണത് റബ്ബിനോട്? പടച്ചോനെ, ഞാൻ എൻ്റെ മുഖം ഇതാ തിരിച്ചു വെച്ചിരിക്കുന്നു നിന്റെ നേർക്ക്, എല്ലാ ബാത്തിലായതിനെയും ഞാൻ ഒഴിവാക്കി, ഇനി നിന്റെ ഹക്കായ ദീനിലേക്ക് ഞാൻ ഇതാ ചാഞ്ഞവനായി ചെരിഞ്ഞവനായി നിൽക്കുകയാണ് എന്ന് പറയുമ്പോ നമുക്ക് എന്തെങ്കിലും ഒരു ഞെട്ടലോ ഒരു കിടുക്കമോ ഒരു ബേജാറോ ഉണ്ടോ? ഇല്ല. എന്താ കാര്യം? നമ്മളിങ്ങനെ ചൊല്ലുകയാണ്. നമുക്കിത് ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണം ഫാത്തിഹ ചെല്ലാൻ, അത് കഴിഞ്ഞിട്ട് ഏതോ ഒരു സൂറത്ത് ചെല്ലണം അല്ലേ, പിന്നെ റുക്കൂവിൽ പോകണം, എന്നിട്ട് ഇതെല്ലാം കൂടി തീർന്നിട്ട് വേറെ പണിക്ക് പോകണം. അപ്പൊ അതിൻ്റെ ഇടയിൽ അള്ളാഹിനോട് എന്ത് പറഞ്ഞാലും നമുക്കെന്താ?
ബേജാറായി പോരെ ഇത് പറയുമ്പോ ശരിക്ക്. ഹനീഫൻ മുസ്ലിമൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് പറഞ്ഞില്ലേ, നീ മുസ്ലിം ആകണം. ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അപ്പൊ പറഞ്ഞു, അതെ, ഞാനിതാ ലോകരക്ഷിതാവിന് മുമ്പിൽ മുസ്ലിമായിരിക്കുന്നു. കാനേഷുമാരി മുസ്ലിം ആകാനല്ല, വാപ്പ മുസ്ലിം ആയതുകൊണ്ട് മോനും മുസ്ലിം ആകാനല്ല, അള്ളാഹുവിന് ജീവിതത്തെ സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് അവന്റെ മുമ്പിൽ ജീവിതത്തെ മുഴുവനായും ഏൽപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നത് അതാണ്. ഹനീഫൻ മുസ്ലിമൻ വമാന മിനൽ മുശ്രിക്കീൻ. എന്നിട്ട് പറയാണ്, പടച്ചോനെ, ഞാൻ ശിർക്ക് ചെയ്യുന്നവരിൽപ്പെട്ടവനല്ല. ഇനി എൻ്റെ ജീവിതത്തിൽ കുറച്ച് വേറെ ആർക്കെങ്കിലും ഇല്ല, നിനക്ക് മാത്രമാണ് എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കുന്നത്. വേറെ ആർക്കും കൊടുക്കാനൊന്നും ബാക്കി വെച്ചിട്ടില്ല. ഇന്ന സ്വലാത്തി, എൻ്റെ നമസ്കാരം, വനുസുക്കി, എൻ്റെ മറ്റെല്ലാ ആരാധനാ കർമ്മങ്ങളും, വമഹ്യായ, എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ പിന്നെന്താ ബാക്കിയുള്ളത്? എൻ്റെ വ്യക്തി, കുടുംബ, സാമൂഹിക ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ഇനി ബാക്കിയുണ്ടോ? മറ്റാർക്കെങ്കിലും ഒരല്പം ഒരു സ്പൂൺ കൊടുക്കാൻ ഇല്ല. വമഹ്യായ, എൻ്റെ ജീവിതം. ജീവിതം എന്ന് പറയുന്നതിൽ ഇനി എന്തെങ്കിലും അഥവാ ബാക്കിയുണ്ടെങ്കിൽ അത് മരണം മാത്രമാണ്. എന്നാൽ അത് വേറെ തന്നെ പറയാൻ, വമമാതി, എൻ്റെ മരണവും ആർക്കാ? ലില്ലാഹി റബ്ബിൽ ആലമീൻ. രക്തം വേണേ രക്തം നൽകാം, ജീവൻ വേണേൽ ജീവൻ നൽകാം. ആർക്ക്? ലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് കയ്യും കെട്ടിയിട്ട് അള്ളാഹുവിനോട് നടത്തുന്ന വാഗ്ദാനമാണ് സ്വലാത്തിൽ. അങ്ങനെ തന്നെയാണോ ജീവിതത്തിൽ? അങ്ങനെ തന്നെയാണോ നമ്മുടെ ഇടപാടുകളിൽ? അങ്ങനെ തന്നെയാണോ നമ്മുടെ ഇടപഴകലുകളിൽ? അങ്ങനെ തന്നെയാണോ നമ്മുടെ ജീവിതത്തിൽ? അല്ലെങ്കിൽ ആരോ ആണ് നമ്മൾ പറ്റിക്കുന്നത്? ഇനിയിപ്പോ വേണ്ട, ഈ ദുആഉൽ ഇഫ്തിതാഹ് മാറ്റി വേറെ പ്രാർത്ഥന ചൊല്ലിയാലും ഈ ആയത്ത് ഖുർആനിൽ തന്നെ ഉള്ളതല്ലേ, ഈ വാക്ക് പരിശുദ്ധ ഖുർആനിലുള്ളതല്ലേ, നമുക്കിതിൽ നിന്ന് ഒഴിവായി പോകാൻ കഴിയുമോ? കഴിയില്ലല്ലോ. സാധാരണ ഒരു വ്യക്തിയോടുള്ള വാഗ്ദാനം ലംഘിച്ചാൽ പോലും അത് നിഫാഖിന്റെ ലക്ഷണമാണെങ്കിൽ അള്ളാഹുവിനോട് നടത്തുന്ന ഈ വാഅദ ലംഘിച്ചാൽ ആരായിത്തീരും നമ്മൾ? ലാ ശരീകല, ഒരു പങ്കുകാരുമില്ല. ആവർത്തിച്ചു പറയാണ്, സംശയമൊന്നും വേണ്ട, ഒരു പങ്കുകാരുമില്ല.
ഉമിർതു, ഇത് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് തോന്നിയ ഒരു ഭാവനയല്ല. വബിദാലിക ഉമിർതു, അതാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, അങ്ങനെ സമർപ്പിക്കണമെന്നാണ്. വഅന മിനൽ മുസ്ലിമീൻ, തീർച്ചയായും ഞാൻ മുസ്ലിമാകുന്നു. പരിശുദ്ധ ഖുർആനിന്റെ വാക്യത്തിൽ പറഞ്ഞാൽ വഅന അവ്വലുൽ മുസ്ലിമീൻ, അല്ലാഹുവേ നിന്നെ അനുസരിക്കുന്നവരിൽ നിനക്ക് കീഴ്പ്പെടുന്നവരിൽ ഞാൻ ഒന്നാമനാകുന്നു, അവ്വലാകുന്നു എന്ന് പറയണമെന്നാണ്. സഹോദരന്മാരെ, നമ്മുടെ ഹൃദയ സാന്നിധ്യത്തോടു കൂടിയിട്ട് നമ്മളിതൊന്ന് ചൊല്ലുക നമസ്കാരത്തിൽ. നമ്മുടെ സ്വലാത്തിൽ എന്താണ് ചൊല്ലുന്നത് എന്നതിനെക്കുറിച്ച് ബോധ്യത്തോടെ അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ ചൊല്ലി നോക്കുക. നമ്മുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകുന്നത് കാണാൻ കഴിയും. നമ്മുടെ പാദങ്ങളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തുന്നത് അനുഭവിക്കാൻ കഴിയും. നമ്മുടെ ഹൃദയങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.